ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണൽ ചട്ടിവയൽ സ്നേഹഭവനിലേക്ക് ഹോസ്പിറ്റൽ കോട്സും മാട്രസും നൽകി. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
സിസ്റ്റേഴ്സ് ഇവിടെ നാല് പേരാണുള്ളത്. ഒരാൾ കൂടിയിട്ടുണ്ടോ? ഇല്ല ഇല്ല, നാല് പേരാണുള്ളത്. അവരുടെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ പല സ്ഥലത്തും ചെല്ലുന്നിടങ്ങളിൽ ഇവരുടെ സേവനം നേരിട്ട് കണ്ടതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. പല രീതിയിലുള്ള ആവശ്യങ്ങൾ, പലയിടങ്ങളിൽ ചെയ്യാൻ സന്നദ്ധമാവാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഇവർ. ഇവിടെ ഈ അന്തേവാസികളുടെ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളൊന്നും നിങ്ങളോട് വിവരിക്കാൻ പറ്റുന്നതല്ല. അതൊക്കെ മനസ്സിൽ ഞങ്ങൾക്കൊക്കെ വല്ലാത്ത നിലയിൽ സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു എല്ലാ അർത്ഥത്തിലും ഇതൊരു സ്നേഹഭവനമാണ്. പലയിടങ്ങളിലും പല ജീവിത സാഹചര്യങ്ങളിൽ പല രീതിയിലുള്ള വിശ്വാസ വഴികളിലൊക്കെ നിൽക്കുന്നവരാണ് ഇവിടെ ഒന്നായി ചേർന്ന് ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ മുന്നോട്ടേക്ക് പോകുന്നത്. അതിന് കർമ്മനിരതമായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഈ കന്യാസ്ത്രീ കുടുംബം തീർച്ചയായിട്ടും അവർ ലോകത്തിന് മാതൃകയാണ്. അവരുടെ ഒപ്പം നമുക്കൊക്കെ ചെറിയ ചെറിയ നിലയിൽ ചേർന്ന് നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ആ ഒരു പ്രവർത്തനത്തിൽ ലയൺസ് ക്ലബ്ബ് മുന്നോട്ടേക്ക് വന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യം. അവരെ ഒരു നിലയിലും ഈ ഒരു കാര്യം, ഈ ഒരു ആവശ്യം മുന്നോട്ടേക്ക് വെച്ചപ്പോൾ പൂർണ്ണ താല്പര്യത്തോടു കൂടിയിട്ടാണ് അവരിവിടെ നേരത്തെ വന്ന് ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. അവരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഈ സ്നേഹഭവനത്തിൽ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ വന്ന് ചേർന്നാൽ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം എന്താണെന്ന് നമുക്ക് ബോധ്യം വരുന്ന നിലയുണ്ടാവും. ആ നിലയ്ക്ക് എല്ലാവരും ഇവിടേക്ക് വരണം, ഇവരുടെയൊക്കെ പരിശ്രമങ്ങളോടൊപ്പം ചേരണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ രണ്ട് കട്ടിലും ഈ കുടുംബത്തിന് നമ്മൾ കൈമാറുകയാണ്.
ചടങ്ങിൽ Lions District Governor Lions K V Ramachandran മുഖ്യാതിഥിയായിരുന്നു. District Cabinet Secretary P Gangadharan, Treasurer Chacko C Joseph, Principal Secretary Siddharthan Vannarath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Cherupuzha Town Lions Club President K Suresh, Secretary E Raveendran, Treasurer Tom George എന്നിവർ സന്നിഹിതരായിരുന്നു. ചെറുപുഴ ലയൺസ് ക്ലബ്ബ് മെമ്പർമാരായ K K Venugopal, Francis P T, K A Sebastian, Boban Kochuparambil എന്നിവർ പങ്കെടുത്തു. അന്തേവാസികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ കൈമാറി. ചടങ്ങിൽ mother superior sister rose Mathew, sister Rosia, sister Keerthana, sister Treesa Tom എന്നിവർ ഏറ്റുവാങ്ങി.
പ്രാവശ്യം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്.
ഇന്റർനാഷണൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് കടന്നു വരികയും ഞങ്ങളുടെ ഏത് ആവശ്യങ്ങളിലും ഞങ്ങളോടൊപ്പമായിരിക്കുകയും ഞങ്ങളുടെ ചെറിയ ആവശ്യങ്ങൾ പോലും സാധിച്ചു തന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിന്, കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ നിമിഷം വിപുലമായ തുക സമാഹരിച്ചുകൊണ്ട് ഈ രണ്ട് കട്ടിലുകൾ ഞങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്യുകയും അതോടൊപ്പം അപ്പച്ചന്മാർക്ക് വേണ്ടി ബെഡ്ഷീറ്റും തോർത്തും മുണ്ടുമെല്ലാം സംഭാവന ചെയ്തുകൊണ്ട് ഞങ്ങളോട് കാണിക്കുന്ന നിങ്ങളുടെ വലിയ സേവനത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.